നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ ടെസ്റ്റ് നാളെ സിഡ്നിയിൽ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടിപ്പോൾ ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്നൊരു സുപ്രധാന താരം പുറത്തായിരിക്കുന്നു. അദ്ദേഹം അത് കൺഫേം ചെയ്തു. ഇന്നലെ തന്നെ ഇതിൻ്റെ ഒരു സൂചനകൾ വന്നിരുന്നു. ഇന്ന് രാവിലെ എക്സ് എക്സ്പ്രസ് സ്പോർട്സ് ഇതിൻ്റെ സാധ്യത വീണ്ടും പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് വിട്ടിരുന്നു. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്താണ് കോച്ചിന് പറയാനുള്ളത് എന്ന് നോക്കാൻ. കോച്ചും അത് തന്നെ കൺഫേം ചെയ്യുന്നു. മറ്റൊന്നുമല്ല, ആകാശ് ദീപിന് ഈ മത്സരം കളിക്കാൻ പറ്റില്ല. അദ്ദേഹം Ruled Out ആയിരിക്കുന്നു. അദ്ദേഹത്തിന് ബാക്ക് പ്രോബ്ലം ഉണ്ട്. ഇത് കോച്ച് ഇത് കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന് ബാക്ക് ഇഷ്യൂസ് ഉണ്ട്, പുറം വേദനയുടെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഈ മത്സരം കളിക്കില്ല എന്ന് കൺഫേം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Akash Deep പുറത്താവുന്നു എന്നുള്ളത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ടെസ്റ്റിലൊക്കെ അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. വിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് പല ഘട്ടങ്ങളിൽ അദ്ദേഹം അൺലക്കിയായി പോയി. പക്ഷേ Jasprit Bumrah ക്ക് വലിയ വർക്ക് ലോഡുണ്ട്, നമുക്കതറിയാം. ആ ഘട്ടത്തിൽ ആകാശ് ദീപിനെ പരിക്ക് പറ്റി ഈ മത്സരം കളിക്കാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചടിയാണ്. അപ്പം ഇന്ത്യൻ ബൗളിംഗ് കോമ്പിനേഷനിൽ ഒരു റീലുക്കിനുള്ള സാധ്യത അവിടെ തെളിഞ്ഞു വരുന്നു. ആര് വരും പകരം എന്നുള്ളതാണ് ചോദ്യം. ഹർഷിത് റാണ തിരികെ എത്തിയേക്കും എന്ന് എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇനി കൂടുതൽ സ്പെഷ്യലിസ്റ്റ് ബൗളേഴ്സിന് ആവശ്യമെങ്കിൽ ഒരു പക്ഷേ Washington Sundar ഓർ രവീന്ദ്ര ജഡേജ ഇതിലൊരാളെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് പ്രസിദ്ധ് കൃഷ്ണയെ കൂടി ഉൾപ്പെടുത്തിയേക്കാം എന്നുള്ള നിരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട്. പക്ഷേ അധികം സാധ്യതയും ഹർഷിത് റാണ ആ ഒരു ബൗളിംഗ് പൊസിഷൻ ഏറ്റെടുക്കാൻ തന്നെയാണ്. എന്തായാലും ആ കാര്യം കൺഫേംഡ് ആണ്. Akash Deep ഈ മത്സരം കളിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.